എൽഡിഎഫ് സർക്കാരിനെതിരായ ജനവിധി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് എഐസിസി അംഗം ഇ എം ആഗസ്തി. കട്ടപ്പന നഗരസഭയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ യുഡിഎഫ് നേടുമെന്നും അദ്ദേഹം പറഞ്ഞു.
അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ഒന്ന്, പ്രാദേശിക വികസനത്തിൽ മുൻ മുനിസിപ്പൽ കൗൺസിലുകൾ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ വളരെ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള കാര്യമാണ്. രണ്ട്, രാഷ്ട്രീയ കാര്യങ്ങളുമുണ്ട്. രാഷ്ട്രീയ കാര്യങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വളരെ അനുകൂലമാണ്. ഇടതുപക്ഷ ഭരണം മാറണം എന്നെല്ലാവരും ആഗ്രഹിക്കുന്നു. പിണറായി വിജയന്റെ ഗവൺമെൻറ്റിനെതിരെയുള്ള വിധിയെഴുത്ത് കൂടിയായി ഈ തെരഞ്ഞെടുപ്പ് മാറും. കട്ടപ്പനയിലും അതിന്റെ പ്രതിഫലനമുണ്ടാകും. കട്ടപ്പന പൊതുവെ യുഡിഎഫിന് അനുകൂലമായ ഒരു സ്ഥലമാണ്. യുഡിഎഫിന് മേൽക്കൈയുള്ള സ്ഥലമാണ്. ഇപ്രാവശ്യം കൂടുതൽ സീറ്റുകൾ നേടി, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ സീറ്റ് നേടി യുഡിഎഫ് അധികാരത്തിൽ വരും.